ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ അപ്പയും എൻ്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ ജോപ്പൻ ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ആ, കഴിഞ്ഞ ക്ലാസ്സിൽ ജോപ്പൻ
ജോപ്പൻ വരാൻ പറ്റിയില്ല, നമ്മൾ രണ്ടുപേരും ഉള്ളായിരുന്നു. ഇന്ന് ജോപ്പനുണ്ട്. അതിനുമ്പത്തെ പിന്നെ ക്ലാസ്സിൽ ഞാനും ജോപ്പനുള്ളത്, ഇമാക്കുലേഡ ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിത് 10ാമത്തെ എപ്പിസോഡാണ്. നമ്മളുടെ എന്താണ് ശുശ്രൂഷ പേരെന്താണ്?
വീട്ടിലുള്ള വേദപാഠം.
വീട്ടിലെ വേദപാഠം അല്ലെങ്കിൽ വീട്ടിലെ മതബോധനം എൻ്റെ 10ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾക്ക് പതിവ് പോലെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അല്ലേ ആരംഭിക്കാനായിട്ട്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലെങ്കിൽ ഒരു ശുശ്രൂഷയ്ക്കും ഒരു ഫലം ഉണ്ടാവുകയില്ല. കാരണം പരിശുദ്ധാത്മാവാണ് പ്രധാനപ്പെട്ട ശുശ്രൂഷകൻ. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം അല്ലേ? ഏ പാട്ടാ? ആത്മാവ് വരണമേ അല്ലേ? ആത്മാവേ വരേണമേ, എന്നിൽ നീ വരേണമേ, ജീവിതം മുഴുവനിലും നീ വരേണമേ. ആത്മാവേ വരേണമേ, എന്നിൽ നീ വരേണമേ, ജീവിതം മുഴുവനിലും നീ വരേണമേ. പാപങ്ങൾ നീങ്ങട്ടെ, പുണ്യങ്ങൾ വളരട്ടെ, സ്നേഹത്തിൽ പൂർണ്ണത നേടിയിടട്ടെ. പാപങ്ങൾ നീങ്ങട്ടെ, പുണ്യങ്ങൾ വളരട്ടെ, സ്നേഹത്തിൽ പൂർണ്ണത നേടിയിടട്ടെ. പുത്തൻ അഭിഷേകത്തിനായി കേഴുന്നു ഞാൻ, പ്രാണപ്രിയ വൈകരുതേ. ഉണരട്ടെ ഞാൻ, ഒരുങ്ങട്ടെ ഞാൻ, ഈശോദൻ രണ്ടാം വരവിനായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമുക്കാദ്യം സ്വർഗസ്ഥനായ പിതാവിനോടും പരിശുദ്ധ അമ്മയോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അല്ലേ ആരംഭിക്കാം. ജോപ്പച്ചൻ ചെല്ലാവോ? സ്വർഗസ്ഥനായ പിതാവ് ചെല്ലാവോ?
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാണ്ടാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അപ്പം ജോയക്കിൻ ഇമ്മാക്കുള്ള നമുക്കിന്ന് ജപമാല പ്രാർത്ഥന, നമുക്കറിയാമല്ലോ നമ്മളുടെ പ്രാർത്ഥനകളിലെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണല്ലോ. ആ ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യാം. കാരണം അവർ ചിലപ്പോൾ അവർ വീട്ടിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും, പക്ഷേ അവർ തന്നെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം കൂട്ടുകാർക്ക് തന്നെ ഈ പ്രാർത്ഥന ചൊല്ലാനുള്ള നല്ലൊരു പ്രേരണ കിട്ടുക. പിന്നെ അതിൻ്റെ ഫോം, അതിൻ്റെ ആ എങ്ങനെയാണ് ആ പ്രാർത്ഥന ചെല്ലേണ്ട രീതികൾ, അത് നമുക്കൊന്ന് ഷെയർ ചെയ്യാവേ. അപ്പോൾ ആദ്യമായിട്ട് അപ്പം ഇമ്മാക്കുല കൂട്ടുകാരെ, ഇമ്മാക്കുലോടെയാണ് ഞങ്ങൾ വീട്ടിൽ ജപമാല ലീഡ് ചെയ്യുന്നത്. ജോയക്കിനും എൻ്റെ അവരോട് ചേർന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓരോ ആ സ്റ്റെപ്പുകൾ ഇമ്മാക്കുലോട് നമുക്ക് പറഞ്ഞു തരുവേ, നമുക്കത് കേൾക്കാം.
അടവില്ലാത്ത സകലാത്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവെ, എളിയവരും നന്മയറ്റ പാപികളുമായ ഞങ്ങൾ നിസ്സീമ പ്രധാനം അങ്ങേ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ യോഗ്യരായിരിക്കുന്നു. എങ്കിലും അനന്തമായ ദൈവമേ ശരണപ്പെട്ട് പരിശുദ്ധ സ്തുതിക്കായി ഈ ജപമാല അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ.
അതിനുശേഷം നമ്മളെന്താ പ്രാർത്ഥിക്കുന്നത്? വിശ്വാസ പ്രമാണം. പ്രാർത്ഥിക്കാം ഒരുമിച്ച്. ശക്തനായ പിതാവും
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന്
പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച്
കുരിശിൽ തറയ്ക്കപ്പെട്ട്
മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും
വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും
പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
അടുത്ത് നമുക്കറിയാം സ്വർഗ്ഗസ്ഥനായ പിതാവാണ്. ജോപ്പൻ ചൊല്ലിക്കാൻ മോനെ. അടുത്ത
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാണ്ടാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയം,
പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസ പുണ്യമുണ്ടായി ഫലം ചെയ്യുവാൻ അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവശരണമെന്ന പുണ്യമുണ്ടായി വളരുവാൻ അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയ പരിശുദ്ധ ദൈവ മാതാവേ, ഞങ്ങളിൽ ദൈവ സ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുവാൻ അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ. ഇനി നമുക്ക് ഉള്ളത് ഇനി നമുക്കറിയാം ജപമാലയുടെ രഹസ്യങ്ങളാണല്ലേ. മൊത്തം എത്ര രഹസ്യങ്ങളുണ്ട്? അതല്ല, അല്ല, സന്തോഷം,
സന്തോഷം, ദുഃഖം, മഹിമ.
സന്തോഷം കഴിഞ്ഞ് ദുഃഖം അതിനും പറഞ്ഞുണ്ട്. സന്തോഷം,
സന്തോഷം, പ്രകാശം,
സന്തോഷം, പ്രകാശം, ദുഃഖം, മഹിമ. അപ്പോൾ ഒന്നാമത്തേത് സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളാണ്. അപ്പോൾ ഈ പിന്നെ ഈ ഇങ്ങനെ ചോദിക്കാറുണ്ടേ, നമുക്കറിയാം. ഇപ്പോൾ ആദ്യം നമ്മൾ അളവില്ലാത്ത ചൊല്ലി, പിന്നെ നമ്മൾ ചൊല്ലി എന്താണ്? വിശ്വാസപ്രമാണം ചൊല്ലി, പിന്നെ പിതാവായ ദൈവത്തിൻ്റെ, പുത്രനായ ദൈവത്തിൻ്റെ, പരിശുദ്ധാത്മാവ് ദൈവം. ഇപ്പം പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് നമ്മളവിടെ അങ്ങനെ പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ രഹസ്യങ്ങൾ ധ്യാനിക്കുവാണ്. ഇപ്പോൾ രഹസ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് OND അല്ലേ, ഓരോ രഹസ്യം കഴിയുമ്പോൾ പ്രാർത്ഥനയില്ല, എങ്ങനെയാണ് പ്രാർത്ഥന? ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും,
ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ,
അഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയും പരിശുദ്ധ ജപമാല അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മൾ ഈ രഹസ്യത്തിന് ശേഷം സ്വർഗസ്ഥനായ പിതാവേ ചെല്ലും. എത്ര നന്മ ചെല്ലുന്നത്? ഓരോ രഹസ്യത്തിലും 10. ഒരു സ്വർഗസ്ഥനായ പിതാവേ ചെല്ലും, 10 നന്മ നിറഞ്ഞ ചെല്ലും, ലാസ്റ്റ് പിതാനുബന്ധം ചെല്ലും. അങ്ങനെ എത്ര പ്രാവശ്യം ചെല്ലും? 5 പ്രാവശ്യം. അങ്ങനെ ഒരു രഹസ്യത്തിന് 5 പ്രാവശ്യം വെച്ച് 5 എണ്ണം ചെല്ലും അല്ലേ? ഒരു രഹസ്യം 10 പ്രാവശ്യം വെച്ച് 5 എണ്ണം ചെല്ലും. പിന്നെ സന്തോഷം കഴിയുമ്പോൾ പിന്നെ നമ്മൾ പ്രകാശം, പ്രകാശം കഴിയുമ്പോൾ നമ്മൾ ദുഃഖം, ദുഃഖം കഴിഞ്ഞ് നമ്മൾ മഹിമ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഈ പിന്നെ രഹസ്യമെല്ലാം തീർന്നു കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾ ചെല്ലുന്നതിൻ്റെ പേരെന്താ? ലുത്തിനിയ. ലുത്തിനിയ. അത് ഇമ്മാക്കുലേറ്റയ്ക്ക് ലുത്തിനിയ അറിയാം നമുക്ക്. ലാസ്റ്റ് വേണമെങ്കിൽ ലുത്തിനിയ കൂടെ ഒന്നും ചെല്ലാം. ലുത്തിനിയ. അതിനുശേഷം ലുത്തിനിയയ്ക്ക് ശേഷം കുറച്ച് പ്രാർത്ഥനകളുണ്ട്. പിന്നെ നമ്മൾ പരിശുദ്ധരാജ്ഞിയൊക്കെ ചൊല്ലി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇത്രയും നമുക്കറിയാം. പിന്നെ ഇങ്ങനെ പരിശുദ്ധരാജ്ഞിയുണ്ട്, ലുത്തിനിയായുണ്ട്, OND ഈശോയുണ്ട്, രഹസ്യങ്ങളുടെ ധ്യാനമുണ്ട്, നന്മ നിറഞ്ഞമറിയമേയുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ വിശ്വാസപ്രമാണമുണ്ട്, അളവില്ലാത്തതുണ്ട്, OND ഈശോയുണ്ട്. ഇങ്ങനെയുള്ള ഈ പ്രാർത്ഥനകളിൽ ജപമാലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഈ ഇത്രയും പ്രാർത്ഥന പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ പലർക്കും അതെക്കുറിച്ച് അറിഞ്ഞുകൂടും. ചിലർ പറയും വിശ്വാസപ്രമാണം എന്ന് പറയും, ചിലർ പറയും പിതാനും പുത്രനുമാണെന്ന് പറയും, വേറെ ചിലർ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയും,
പിന്നെ ചിലവർ പറയും എന്ത്
അങ്ങനെ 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 ചിലർ പറയും. പക്ഷേ ഈ പ്രാർത്ഥനകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് രഹസ്യങ്ങളുടെ ധ്യാനം എന്ന് പറയും കേട്ടോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തിന് ഒന്നാമത് രഹസ്യം ചെല്ലിക്ക് പിന്നെ ഗബ്രിയേൽ വരുന്നത്
മാതാവ് ഗർഭം ധരിച്ച് ഈശോ മിശിഹായെ പ്രസവിക്കുന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുന്നു.
ധ്യാനിക്കുക. അപ്പോൾ അതാണ് സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യം. അപ്പോൾ ഇങ്ങനെ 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 എല്ലാ രഹസ്യങ്ങളും സന്തോഷത്തിന് അങ്ങനെ അഞ്ചെണ്ണമുണ്ട് അല്ലേ? പ്രകാശത്തിന് അഞ്ചെണ്ണമുണ്ട്, ദുഃഖത്തിന് അഞ്ചെണ്ണമുണ്ട്, മഹിമയ്ക്ക് അഞ്ചെണ്ണമുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാനുണ്ടല്ലോ, ഈ നാല് രഹസ്യങ്ങളിലെയും ഈ ഓരോന്ന് വെച്ച് എല്ലാം എടുത്ത് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈശോയുടെ ജനനം മുതൽ മാതാവിൻ്റെ കിരീടധാരണം വരെ, മാതാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി കിരീടം ധരിപ്പിക്കുന്ന ബൈബിളിലുള്ള മുഴുവൻ കാര്യങ്ങളിനകത്തുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ സന്തോഷത്തിന്
ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അതെനിക്ക് മനസ്സിലാക്കാറുണ്ട്.
ആ
ഈ ഈശോ ശിമയോന്റെ കൈ കൊടുക്കുന്നത്, അത് കഴിഞ്ഞിട്ട് 12 വയസ്സ് മൂന്നാമത് കാണാൻ പോകുന്നത്.
അല്ല നോക്ക്, എല്ലാം നോക്കുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഈശോയുടെ ജീവിതം മുഴുവൻ അല്ലേ ജീവിതം.
അതെ അതെ.
പിന്നെ അടുത്തതിലേക്ക് വരുമ്പോൾ ഈശോ പരസ്യജീവിതം ആരംഭിക്കുന്നു, മനസ്സ് നോക്കുന്നു, പിന്നെ വചനം പ്രഘോഷിക്കുന്നു, പിന്നെ കല്യാണ വിരുന്നിൽ അത് ചെയ്യുന്നു, പിന്നെ താബോർ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നു, പിന്നെ കുർബാന സ്ഥാപിക്കുന്നു, പിന്നെ ഈശോ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്നു.
എന്നിട്ട് യോർദാനിൽ, പിന്നെ യോർദാനായി.
നോക്കി കഴിയുമ്പോൾ ഉണ്ടോ, അത് കഴിഞ്ഞ് ആ പീഡാനുഭവം എല്ലാം കഴിഞ്ഞ് പിന്നെ ഈശോ ഉത്ഥാനം ചെയ്യുന്നു, പരിശുദ്ധാത്മ വരുന്നു. നോക്കി കഴിയുമ്പോൾ ഈശോയുടെ ജനനം മുതൽ മാതാവിൻ്റെ കിരീടധാരണം വരെയുള്ള ബൈബിളിലെ സംഭവങ്ങൾ മുഴുവനുണ്ട്. അപ്പം അതുകൊണ്ട് വിശുദ്ധനായ പോൾ ആറാമൻ പാപ്പ പഠിപ്പിക്കുന്നത്, നമ്മൾ ജപമാല ചെല്ലുമ്പോൾ ഈ രഹസ്യങ്ങൾ ധ്യാനിച്ചില്ലെങ്കിൽ ജപമാല പ്രാർത്ഥന ഒരു പ്രയോജനമില്ലെന്നാണ് പറയുന്നത്. അപ്പം ജപമാല പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? രഹസ്യങ്ങളുടെ ധ്യാനമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കൂട്ടുകാരെ പ്രത്യേകമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്ക് മാത്രമല്ല, കൂട്ടുകാരുടെ പേരൻസിനും അല്ലെങ്കിൽ സഹോദരങ്ങൾക്കും ഒക്കെ ഇത് ഉപകാരപ്പെട്ടേക്കുവേ. ജപമാല പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
രഹസ്യം.
നിങ്ങളുടെ ധ്യാനം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ കന്യകാമറിയം പിന്നെ എലിസബത്തിനെ സന്ദർശിച്ച് 3 മാസത്തോളം ശുശ്രൂഷ ചെയ്തും ധ്യാനിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പലപ്പോഴും നമ്മളിങ്ങനെ ധ്യാനിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉടനെ സ്വർഗസ്ഥനായ പിതാവ് പറഞ്ഞ് ചെല്ലുകയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മളിവിടെ എന്ത് ചെയ്യും? നമ്മളത് അല്പം ചെല്ലിയതിന് ശേഷം അപ്പം ഇങ്ങനെ ധ്യാനിച്ച് പറയുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ എന്ത് ചെയ്യണം? നമ്മളത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ നമ്മൾ ആ സംഭവം മനസ്സിലേക്ക് കൊണ്ടുവരണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്തിൻ്റെ അടുത്തേക്ക് മാതാവ് കയറി ചെല്ലുന്നു. പെട്ടെന്ന് അതൊക്കെ മനസ്സിൽ കാണണം. അതാണ് രഹസ്യങ്ങളെ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാതാവ് അങ്ങോട്ട് കയറി ചെല്ലുന്നു. ചെല്ലുന്ന ഉടനെ എലിസബത്ത് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഉടനെ എലിസബത്ത് പുണ്യവതി ഭയങ്കര സന്തോഷത്തോടു കൂടി എലിസബത്ത് പുണ്യവതി പെട്ടെന്ന് ആ പേര് ആ വിളിക്കുന്ന മാത്രമേ തന്നെ എലിസബത്തിൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയുന്നു. ഉടനെ എലിസബത്ത് ഇങ്ങനെ മാതാവിനെ ഇങ്ങനെ സ്തുതിച്ച് സംസാരിക്കുകയാണ്. ഉടനെ മാതാവ് ദൈവത്തെ സ്തുതിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുന്നു പറഞ്ഞുകൊണ്ട്. ആ ഒരു കാര്യം, ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളതിനകത്ത് മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു പുണ്യം, എൻ്റെ പരിശുദ്ധി അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ പോയി എലിസബത്തിനെ അങ്ങനെ വിളിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞല്ലോ, അമ്മേ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണമേ, അമ്മ എൻ്റെ അടുത്തേക്ക് വരണമേ, എന്നെ അതുപോലെ പേര് വിളിക്കണമേ, അങ്ങനെ ഞാനും പരിശുദ്ധാത്മാവ് നിറയട്ടെ. അങ്ങനെ നമ്മൾ ഓരോ രഹസ്യം ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥം വഴി നമ്മൾ ചോദിക്കുക. അതാണ് ഈ ജപമാല പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് എന്താണ്? സ്വർഗസ്ഥനായ പിതാവ് ചെല്ലുന്നതും 10 നന്മ നിറഞ്ഞും ചെല്ലുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അനേകം പേരും ഈ ജപമാല ഒത്തിരിയേറെ ചൊല്ലിയിട്ടും ജപമാല കൊണ്ട് ഇങ്ങനെ ഫലമുണ്ടാകാത്തതിൻ്റെ കാരണം എന്താണ്? കാരണമുണ്ടല്ലോ. കാരണം നമുക്കൊറ്റ രക്ഷകനുള്ള ആരാണത്? ഈശോയാകുന്ന ഏക രക്ഷകൻ വഴി മാത്രമേ രക്ഷ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. മാതാവിനെ നമ്മൾ രക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ജപമാല പ്രാർത്ഥന എന്താ ചെയ്യുന്നത്? നമ്മൾ ഈശോയുടെ ആ ജീവിത രഹസ്യങ്ങൾ, ഈശോയെക്കുറിച്ചും ഈശോ നമുക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഓരോ രഹസ്യങ്ങളും ധ്യാനിക്കുവാണ്. അപ്പോൾ നമ്മൾ ജപമാല ചെല്ലുമ്പോൾ ആരെയാണ് ധ്യാനിക്കുന്നത്? ഈശോ തന്നെ ധ്യാനിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാം കഴിഞ്ഞ പിതാവിനും പുത്രനും ചെല്ലും അല്ലേ? പിന്നെ നമ്മൾ കൊന്തരടുത്ത് ഈശോ കുരിശ് കിടക്കുന്നല്ലേ കൊന്തരടുത്ത് വെച്ചേക്കുന്നത്, അതെല്ലാം അതിൻ്റെ സൂചനയാണ്. നമ്മളിപ്പം ജപമാല എന്ന് പറയുന്നത് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല, പിന്നെയോ മാതാവിൻ്റെ മധ്യസ്ഥം വഴി നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മുടെ ചാവറേച്ചനില്ലേ, വിശുദ്ധ ചാവറയച്ചൻ കേട്ടോ ചപ്പാ, ചാവറേച്ചൻ എനിക്ക് പറയുകയാണേ, ചരടിൽ കോർത്തിട്ട ബൈബിളാണ് ജപമാല എന്ന്. ചരടിൽ തൂക്കിയിട്ടിരിക്കുന്ന ബൈബിളാണ് ജപമാല എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജപമാലയിലുള്ള കാര്യങ്ങൾ മുഴുവൻ ബൈബിളിലെ രഹസ്യങ്ങളാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം അതല്ലേ നമ്മൾ പറഞ്ഞേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിനി കൂട്ടുകാരെ ജപമാല പ്രാർത്ഥിക്കുമ്പോൾ അതുകൊണ്ട് എന്താണ് ജപമാലയിലുള്ളത് അല്ലേ? ജപമാലയിൽ വാസ്തവത്തിൽ ഈശോ തന്നെയാണ് ഉള്ളത് അല്ലേ? ഈശോയെക്കുറിച്ച് നമ്മളിങ്ങനെ അതുകൊണ്ടൊരു 4 ജപമാല ചെല്ലുമ്പോൾ, അതായത് സന്തോഷം, പ്രകാശം, ദുഃഖം, മഹിമ ചെല്ലുമ്പോൾ എന്താ ചെയ്യുന്നത്? ഒരു പ്രാവശ്യം നമ്മൾ ഈശോയുടെ ജീവിതം മുഴുവനെയും നമ്മൾ ധ്യാനിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധ പോൾ ആറാം പാപ്പ പഠിപ്പിക്കുന്നുണ്ട്, 12-ാം പിയൂസ് പാപ്പയും പഠിപ്പിക്കുന്നത് സുവിശേഷങ്ങളിലെ ആകെ തുകയാണ്, സുവിശേഷങ്ങളിലെ ആകെ തുകയാണ് ജപമാല എന്ന് പഠിപ്പിക്കാറുണ്ട്. നമ്മളിത് വെറുതെ ആലോചിച്ച് നോക്കി, ഒരു ഞാൻ നിങ്ങൾ ചിന്തിക്കുമ്പോഴേ ജപമാല പ്രാർത്ഥനയ്ക്ക് എന്തെല്ലാം പ്രാർത്ഥനയുണ്ട്. വിശ്വാസ പ്രമാണം, സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി, കത്തോലിക്കാ സഭയിലുള്ള എല്ലാ പ്രാർത്ഥനയും എവിടെയുണ്ട്? ഒറ്റ ജപമാല പ്രാർത്ഥനയ്ക്കകത്തുണ്ട് അല്ലേ? എന്തെല്ലാം പ്രാർത്ഥനയുള്ളത്. ഒറ്റ പ്രാവശ്യം നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ കത്തോലിക്കാ സഭയിൽ ഒത്തിരി പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? ഒരു പ്രാർത്ഥനാ പൂന്തോട്ടമാണെന്ന് പറയാൻ പറ്റും. ഇഷ്ടംപോലെ പൂക്കളുള്ള പൂന്തോട്ടം പോലെ ഒത്തിരിയേറെ പ്രാർത്ഥനകളുള്ളൊരു പ്രാർത്ഥനാ പൂന്തോട്ടമാണെന്നു പറയാൻ പറ്റും ജപമാല പ്രാർത്ഥന.
കൂട്ടുകാരെ, ഇന്നലെ ഇമ്മാക്കുലയുടെ ഒരു തീരുമാനം, ഇമ്മാക്കുലയുടെയും ജോയൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ സാറ്റർഡേയിൽ എന്ത് ചെയ്യും? ഓരോ തനിച്ചിരുന്ന് ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഇവർ പേഴ്സണലായിട്ട് ഇനി എല്ലാ സാറ്റർഡേയിലും ഓരോ ജപമാല ചൊല്ലുന്നൊരു തീരുമാനം അല്ലേ? ഇന്ന് ചെല്ലണം. ഇന്ന് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചെല്ലാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ആ ജപമാല പ്രാർത്ഥനയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറയുകയായിരുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞത് എന്താണ് ജപമാല എന്നാണ്. പക്ഷേ ജപമാലയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ധ്യാനിക്കാം. ഇപ്പം നിങ്ങൾ ജപമാല ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞ് നിർത്തിയതിന് ശേഷം ലുത്തിനിയ ചെല്ലുന്നോ? ലുത്തിനിയ ചെല്ലിക്കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി മുന്നോട്ട് പോകുമായിരിക്കും അല്ലേ? കൂട്ടുകാരെ, ഇമ്മാക്കുലയുടെ ലുത്തിനിയ ചെല്ലുന്ന തന്നെ ഒരു വീഡിയോ ഉണ്ട്. അത് പിന്നീട് നമ്മുടെ ഈ വീഡിയോ കൂടെ ഞങ്ങൾ അറ്റാച്ച് ചെയ്തോളാം. ഇമ്മാക്കുലയുടെ വീഡിയോ, ഈ ലുത്തിനിയ ഉണ്ട്, ലുത്തിനിയ ചെല്ലുന്നൊരു വീഡിയോ ഒരെണ്ണമുണ്ട്. അത് ഞങ്ങൾ ഈ വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. അപ്പം വീണ്ടും ഒന്നുകൂടെ ചെല്ലുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം കേട്ടോ. വീട്ടിലെ വേദപാഠം എന്നുള്ള നമ്മളുടെ ഈ 10-ാമത്തെ എപ്പിസോഡ്. അതിനൊരു പാട്ട് പാടാമല്ലോ. ഇത് നിങ്ങളൊരു മാതാവിൻ്റെ ഒരു പാട്ട് പാടിയാലോ? മാതാവിൻ്റെ പാട്ട് ഏതാ അറിയാവുന്നേ? മാതാവിൻ്റെ ഒരു പാട്ട് എത്രയെന്നുള്ള പാട്ടറിയാം? എത്രയും ആ പാട്ടറിയാമോ? എന്നാൽ പാടാം. ആ.
എനിക്ക് എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ, നിൻ ചാരത്തോടിയണഞ്ഞവനെ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഗമിച്ചു നിൻ തൃപ്പാദത്തിൽ, കരുണ നിറകുടമാകുമമ്മേ. ശരണം ഗമിച്ചു നിൻ തൃപ്പാദത്തിൽ, കരുണ നിറകുടമാകുമമ്മേ. കനിവോടെ നിവരെ മാക്കണമേ. കന്യകമാരുടെ മാനിനിയേ, എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരും ഞങ്ങൾ, നിൻ ചാരത്തോടിയണഞ്ഞവരെ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
അവതാരം ചെയ്തൊര വചനത്തിന്റെ അമലയാമംബിക നന്മ പൂർണേ, അവനേ സുതരുടെ യാചനകൾ അലിവോടെ കേട്ടു നീ അഭയമേകൂ.
എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടെ അണഞ്ഞവനെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയോട് ഒത്തിരിയേറെ സ്നേഹമുള്ളവരാണ് നമ്മൾ കത്തോലിക്കരായ നമ്മളെല്ലാവരും. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നത്, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ജപമാല പ്രാർത്ഥന എന്നാണ്. പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സ്നേഹ ഉപഹാരമാണ് ജപമാല എന്നാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നത്. നിങ്ങൾ ഓർമ്മിച്ചെന്ന് അറിഞ്ഞുകൂടാ, നമ്മൾ മാതാവിൻ്റെയൊക്കെ സ്റ്റാച്ചു കാണുകയാണെങ്കിൽ നോക്കിക്കേ, കണ്ടോ കണ്ടോ, മാതാവിൻ്റെ കയ്യിൽ എപ്പോഴും കൊന്ത കാണും. മാതാവ് എല്ലാം, മിക്കവാറും സ്റ്റാച്ചു എല്ലാം ഉണ്ട്. മാതാവ് എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം മാതാവ് പറഞ്ഞിട്ടുള്ള കാര്യം, നിങ്ങൾ ഒത്തിരി കൊന്തയല്ലേ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മിക്കവരും പറഞ്ഞില്ലേ, വരുമ്പോഴെല്ലാം മിക്കവാറും കൊന്തയല്ലി പ്രാർത്ഥി എന്ന് പറഞ്ഞില്ലേ?
ഇന്നലെ പറഞ്ഞില്ലേ ഒരു ചേച്ചി
ആ അതെ, ആ ആ ആ ആ അപ്പോൾ അതന്നെ അതന്നെ. അപ്പോൾ ലൂസി ജസീന്ത ഫ്രാൻസിസ് കൊന്തയില്ല സമയത്തല്ലേ മാതാവ് വന്നേ, അല്ലേ? അങ്ങനെ പലർക്കും മാതാവ് പ്രത്യക്ഷപ്പെട്ടുള്ളത് തന്നെ കൊന്തയില്ല പ്രാർത്ഥന സമയത്താണ്. അതായത് അതൊരു കാര്യം പറയുന്നത് കുഴപ്പമില്ല. അതായത് ഒരു കൊച്ച് സ്ഥിരമായിട്ട് കൊന്ത ചെല്ലുമായിരുന്നു. ഒരു വേലക്കാരി കുട്ടിയാണേ, രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് കൊന്ത ചെല്ലുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം മാതാവ് പ്രത്യക്ഷപ്പെട്ട് എന്തോ കൊച്ചിനോട് പറഞ്ഞു. അപ്പം കൊച്ചു ഈ വേലക്കാരി കുട്ടി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അമ്മയെന്ന് പറഞ്ഞു. ഉടനെ മാതാവും പറഞ്ഞു, നീ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാതെ നല്ല നിർത്തി നിർത്തി സ്ഫുടതയോടുകൂടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ഇപ്പം ജോയാക്കിൻ ഇമാക്കളൊക്കെ പ്രാർത്ഥിച്ചതുപോലെ അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. മാതാവിനെ നിങ്ങൾ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല വഴിയാണെന്ത്? ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, നല്ല വൃത്തിയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും നല്ല വൃത്തിയോടുകൂടി മാതാവിന് ഒരു സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ കൊന്തയിൽ പ്രാർത്ഥിക്കാം. മാതാവ് തന്നെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നന്ന് ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം അല്ലേ? ആയിക്കോട്ടെ, അത് നമുക്ക് അടുത്ത എപ്പിസോഡ് പറഞ്ഞാലോ? അത് നമുക്ക് അടുത്ത എപ്പിസോഡ് പറയാവേ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ചില സുഹൃദേവങ്ങൾ പറഞ്ഞു തരാമെന്നാണ് മക്കളോട് പറഞ്ഞത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പങ്കുവയ്ക്കാവേ. ഇപ്പം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം ടാറ്റ കൊടുക്കാം അല്ലേ? ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ. God bless you.